എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഴയ്ക്ക ചിപ്സാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അത് പഴുത്ത കായിലും പച്ചക്കായിലും. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പഴുത്ത കായിൽ ചിപ്സ് ഉണ്ടാക്കണേ. ഇന്നലെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പച്ചക്കായായിരുന്നു. ഇരുന്ന് ജസ്റ്റ് അത് ഇന്നത്തേക്കായപ്പോഴേക്കും തന്നെ അതിൻ്റെ തൊലിയൊക്കെ നല്ല പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ പഴുത്ത കായുടെ ചിപ്സ് ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് അതും കൂടെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ രണ്ട് ചിപ്സും ഉണ്ടാക്കുന്നതിന്. ഇപ്പോഴാണെങ്കിൽ വാഴയ്ക്ക ഏറ്റവും അധികം സുലഭമായി കിട്ടുന്നൊരു ടൈമാണ് ഈ സീസൺ. അപ്പം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കിട്ടാറില്ല, നമ്മളപ്പം തന്നെ കഴിച്ച് തീർക്കും. ഇതാണ് കേട്ടോ നമ്മളെ പണിയായുധം. ഇതുള്ളത് കൊണ്ട് നമുക്ക് ചിപ്സ് ഉണ്ടാക്കൽ വളരെ എളുപ്പമായിട്ടാണ് കേട്ടോ. പഴുത്ത കായ ഇതുപോലെ തന്നെ അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു പാടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും ഈസി ആയിട്ട് കിട്ടും. ഞാൻ ഇങ്ങനെ അരിഞ്ഞിടുകയാണ് ചെയ്യാറ്. എന്നാൽ അതിങ്ങനെ കട്ട പിടിച്ച് പോവില്ല. അതല്ലാതെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് കട്ട കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് കിടക്കും. അപ്പോൾ ഞാനിങ്ങനെയാണ് ട്രൈ ചെയ്യാറ്. നല്ലോണം മൊരിഞ്ഞ് വന്നപാട് ഞാൻ ഉപ്പുവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നല്ല പൊട്ടിത്തെറിയാണ്, എങ്കിലും അടിപൊളിയാണ് കേട്ടോ. പഴുത്ത കായുടെ ചിപ്സിന് മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ഇഷ്ടപ്പെടും കേട്ടോ. ഇച്ചിരി കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഞാൻ കരിഞ്ഞു പോയതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അടിപൊളിയാണ്.